രാവിലെ തന്നെ എന്താണ് ഈ പച്ചക്കറിയിൽ വാങ്ങിയിട്ടുള്ള പരിപാടി എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ പറഞ്ഞുതരാം. വീഡിയോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഇത് നോമ്പിന് മുമ്പേയുള്ള വീഡിയോ ആണ്. അപ്പം നോമ്പിന് മുമ്പേ തന്നെ നമുക്ക് കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഇതിന് മുമ്പ് നമ്മൾ രണ്ടാഴ്ച മുമ്പ് മേരി ഭവനിൽ പോയപ്പം അവിടെ ഒരു 10-30 മക്കളിലും ഉപേക്ഷിച്ച അമ്മമാരെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ ഇടക്കിടക്ക് നമ്മൾ പോക്കുണ്ട്. ഇടക്കിടക്ക് പോയിട്ട് ഇങ്ങനെ എന്തെങ്കിലും ബർത്ത്ഡേ കാര്യങ്ങളെല്ലാം വരുമ്പോൾ ഞങ്ങൾ ഭക്ഷണം കൊടുക്കലുണ്ട്. അപ്പോൾ അവിടുന്ന് ഒരമ്മ ഞങ്ങളോട് പറഞ്ഞ് കപ്പയും ബീഫും തിന്നാൻ ഭയങ്കര ആഗ്രഹമാണ് മോളെ, ഒന്ന് കൊണ്ടുതരുമോയെന്ന് ചോദിച്ച്. അപ്പം ഞങ്ങളെന്ന് പറയുന്നത് ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ മമ്മിയും എൻ്റെ നെയ്ബർ അപ്പുറത്തെ മമ്മിയും റഷീനിയുമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെന്ത് ചെയ്തു, ആ കൊടുത്തേക്കാം എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തൊക്കെയോ ബുദ്ധിമുട്ട് കൊണ്ട് രണ്ടാഴ്ച നീണ്ടുപോയി. അപ്പം അന്ന് രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഒരു 10 കിലോ കപ്പയും ബീഫെല്ലാം ആയിക്കൊണ്ടുവന്നിട്ട് നന്നായിട്ട് വരട്ടിയെടുത്തു. കപ്പ ബിരിയാണിയാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ രാവിലെ തന്നെ മമ്മിയും റഷീനയും ടീച്ചറെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ചെയ്യുന്നത് കൊണ്ട് എല്ലാവരും നല്ല പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയല്, അപ്പം ചോദിക്കും നീ ചെയ്യുന്നതെല്ലാം എന്തിനാ ഇങ്ങനെ പറയുന്നതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ പറഞ്ഞതൊന്നല്ല, ആർക്കെങ്കിലും ഇങ്ങനെയെല്ലാം ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചത് കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ എടുത്തത്. കഴിഞ്ഞ വീഡിയോ അങ്ങനെയൊന്നും ഞാൻ എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളെ മക്കളെല്ലാം ബർത്ത്ഡേ നമ്മൾ കേക്ക് മുറിച്ചിട്ടും വലിങ്ങനെ ആഘോഷിക്കലും ചെയ്യുന്നില്ല. അങ്ങനെ ഒന്നും ചെയ്യാതെ ഇങ്ങനെയില്ലേ എന്താ പറയല്, ആരും ഇല്ലാത്ത കുറച്ച് ആൾക്കാർ നിൽക്കുന്ന സ്ഥലം ഉണ്ടാവും, ഈ അഗതി മന്ദിരം പോലത്തത്. അവർക്ക് എന്താണ് ഒരു നേരത്തെ ഭക്ഷണം, നമ്മൾ എത്രയോ ഭക്ഷണങ്ങൾ വേസ്റ്റാക്കി കളയുന്നെല്ലാം ഉണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തിട്ട് അവരോടൊന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ആ പ്രാർത്ഥന എന്തായാലും ദൈവം കേൾക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു സ്ഥലത്ത് വരുത്തുന്നുണ്ട്. ഈ അമ്മമാർക്കെല്ലാം ഭയങ്കര കാര്യമാണ്. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതുകൊണ്ട് തന്നെ അമ്മമാരെല്ലാം നമ്മളെ എന്താ പറയുക സ്വന്തം മക്കളെ പോലെയാണ് കാണൽ. അപ്പം അവിടെയുള്ള ആൾക്കാരെ ഓരോ കഥകളും കേൾക്കുമ്പോൾ ഇല്ലേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഉമ്മയും നമ്മളെ ഉപ്പയും നമ്മളെ ആൾക്കാരെല്ലാം ഭയങ്കര ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. അവരെ ഓരോ കഥകളും ഓരോ സങ്കടങ്ങളെല്ലാം കേൾക്കുമ്പോൾ എന്നിട്ടും ആ മക്കളെ കുറിച്ചിട്ട് പറയുമ്പം ആ അമ്മമാർക്കെല്ലാം 100 നാക്കാന്ന്. എന്താ വെച്ചാൽ ആ മക്കളൊരിക്കലും കുറ്റം പറയുന്നില്ല. അവർ എൻ്റെ മക്കൾ അങ്ങനെയാണ് ഇങ്ങനെയാന്ന് ഒന്നും പറയുന്നില്ല. അവിടെ ഉള്ള ഒരമ്മ എൻ്റെ കട്ടിൽ നിന്ന് ബെഡിൽ നിന്ന് വീണിട്ട് ചെറുങ്ങനെ ഒന്ന് കൈ പൊട്ടിയിട്ടുണ്ട്. ഡോക്ടറെ അടുത്തെല്ലാം പോയിട്ട് ഇങ്ങനെ കെട്ടിയിട്ടാണ് നടക്കുന്നത്. പിന്നെ അവർക്ക് അവരെ സന്തോഷങ്ങൾ അവർ വീട്ടിലെ പോലെ തന്നെ കോഴിനെ വളർത്തൽ, ആടിനെ വളർത്തൽ, എന്താ വെച്ചാൽ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പം അവർക്കും അസുഖങ്ങളും കാര്യങ്ങളെല്ലാം വരും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും ഒരു മടുപ്പ് വരും. അതുകൊണ്ട് അവിടുത്തെ സിസ്റ്റർമാർ കുറച്ച് കോഴീനെല്ലാം വാങ്ങിക്കൊടുത്തിട്ട് അവരെന്നെ ആക്കിത്തരും, അവരെന്നെ നോക്കുന്നുണ്ട്. പിന്നെ അവിടെ സിസ്റ്റർമാർ എന്താ ഇതിന് പിന്നെ മാങ്ങ അച്ചാർ, ഇഞ്ചിപ്പുളി അച്ചാറാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതെല്ലാം നമുക്ക് തന്നു. പിന്നെ കുറച്ച് ഇഞ്ചിപ്പുളി അവിടെ അവർ ഉണ്ടാക്കിയത് കുറച്ച് കിളച്ചിട്ടും തന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഭയങ്കര കാര്യമാണ് നമ്മളോട് ഇടയ്ക്ക് നമ്മളിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് മേരി ഭവൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം, എല്ലാവരും ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം.